എന്തൊക്കെയായിരുന്നു കൊട്ടും കൊരവയും പെട്ടിയും മേളം ബഹളം ഒക്കെ ആയിട്ട് ഇവിടുന്ന് ചെന്നൈക്ക് ഫ്ലൈറ്റ് കയറിയിട്ട് പോയതുപോലെ തന്നെ RJ BINCY തിരിച്ചു വന്നല്ലോ എന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഞാനിപ്പോൾ പറയാൻ കാരണം Bigg Boss ഇന്ന് ഞാൻ വന്നിട്ട് ഇന്നേക്ക് ഒരാഴ്ച കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ എല്ലാവർക്കും welcome to R J Bincy's YouTube channel. R J Bincy vlogs ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമന്റ്സ് നിങ്ങൾ എന്നെ അറിയിക്കുന്നുണ്ട്. ഇനിയും കമന്റ്സ് നിങ്ങളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്ക് അറിയണമല്ലോ, അതനുസരിച്ചിട്ടാണ് എനിക്കിങ്ങനെ റിപ്ലൈ വീഡിയോയിലൂടെ തന്നുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഏതായാലും യൂട്യൂബ് വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. ചെന്നൈയിലേക്ക് നമ്മൾ കൊട്ടും കുരവയൊക്കെ ആയിട്ട് പോയതിനൊരു വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇനി ആരും കണ്ടിട്ടില്ലെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോയിട്ട് കണ്ട് കണ്ടിട്ട് വന്നോളൂ. ആ കൂടെ ഏഴ് മിനിറ്റേ ഉള്ളൂ. അതിൻ്റെ ബാക്കിയായിട്ട് നിങ്ങളൊക്കെ മനസ്സിൽ കാണുന്നതിന് മുമ്പേ ഞാൻ മാനത്ത് കണ്ടിരുന്നു. അത് കാരണം ഏഹ് വിഷമത്തിലൊക്കെ ആയിരുന്നു, ഏഹ് സങ്കടമൊക്കെ ആയിരുന്നു. ഫോൺ എനിക്ക് നെക്സ്റ്റ് ഡേ വീട്ടുകാർ വന്നപ്പോഴാണ് കിട്ടിയത്. എങ്കിലും എന്നെക്കൊണ്ട് പറ്റാവുന്ന വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ചെന്നൈ എയർപോർട്ടിൽ പോവാം അല്ലേ? അവിടുന്ന് എന്തൊക്കെയാണ് ഞാൻ കാട്ടിക്കൂട്ടിയെന്ന് കണ്ടിട്ട് വരാം. Bigg Boss season സെവന്റെ രണ്ടാമത്തെ എവിക്ഷന് ശേഷം നീണ്ട പതിനാല് ദിവസത്തിന് ശേഷം RJ BINCY പുറത്തായിരിക്കുകയാണ് ഗൈസ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിൽ നിന്ന് ആൾ വരാണ്ട് ഞാൻ പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരത് കാരണം എന്നെ ഈ റൂമിൽ കൊണ്ടുപോയി സേഫ് ആയിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ആൾ വന്നു, അപ്പോഴാണ് ഫോൺ കിട്ടുന്നത്. ഇത്രയും ദിവസം ഫോൺ നോക്കാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സ്ക്രീനിലേക്ക് നോക്കാൻ. പിന്നെ ഒട്ടും ഓക്കെ അല്ല, എങ്കിലും നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ വ്ളോഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്തതിന് ശേഷം ചെന്നൈ എയർപോർട്ടിലെത്തി. ഇതെൻ്റെ മൂന്നാമത്തെ ഫ്ലൈറ്റാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നതായിരുന്നു എൻ്റെ രണ്ടാമത്തെ ഫ്ലൈറ്റ്. ആദ്യം നമ്മൾ ബാംഗ്ലൂർക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ പകൽ സമയം ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. പകലുള്ള ആ ഒരു വിഷ്വലൊക്കെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും അങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. എങ്കിലും പിന്നെ നമ്മൾ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് തലയൊക്കെ പുറത്തോട്ടിട്ട് നോക്കാന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ഇരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇത് ബസ്സല്ല ഫ്ലൈറ്റാണ്, തല പുറത്തേക്കിടാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കുറേ തിരിച്ചറിവുകളുമായിട്ട് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ എത്തിയപ്പോൾ കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ടായിരുന്നു എന്നെ welcome ചെയ്യാനായിട്ട്. Bigg Bossന്റെ അപ്പാപ്പം പോലും വിചാരിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങൾ വളച്ചൊടിച്ച് ചോദിച്ചവരും സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് കാര്യങ്ങൾ ചോദിച്ചവരും ഈ ലിസ്റ്റിൽ പെടും കേട്ടോ. എന്തായാലും എല്ലാവർക്കും അത്യാവശ്യം നല്ല പോലെ തന്നെ മറുപടി കൊടുത്തതിന്റെ സന്തോഷത്തിൽ നമ്മൾ നേരെ ആലപ്പുഴയ്ക്ക് പോയി. അവിടെയാണെങ്കിൽ അനൂപേട്ടയെ വാങ്ങിക്കൊടുത്ത ഞണ്ട് എൻ്റെ അമ്മ നല്ല സൂപ്പറായിട്ട് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞണ്ട് കറി കഴിച്ച് കിടന്ന് ഉറങ്ങി കഴി പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീറ്റ് ചെമ്മീനും കക്കയും കൂന്തലൊക്കെ കഴിക്കാനായിട്ട് പോയി. എന്നിട്ടും എൻ്റെ വിശപ്പ് തീർന്നില്ല. രാത്രി നമ്മൾ പുട്ടും കെട്ടലിനും പോയി പുട്ടും രണ്ട് മൂന്ന് കാപ്പിയൊക്കെ കുടിച്ചു. ഞാനൊരു കാപ്പി ലവറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടു ഡേയ്സ് ഇവിടെ തീർത്തിട്ട് നാളെ രാവിലെ എണീറ്റ് കോട്ടയത്തേക്ക്.
സോ നമ്മള് ആലപ്പുഴ നേരെ കോട്ടയത്ത് വന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. കോട്ടയം എനിക്ക് എപ്പോഴും ഭയങ്കര സ്പെഷ്യൽ ആണ്, ആലപ്പുഴ പോലെ തന്നെ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വണ്ടി വിട്ട് റേഡിയോയിലേക്ക് പോവാം ഗായ്സ്. റേഡിയോ മാന്നാനത്താണ്. അപ്പൊ എന്തായാലും റേഡിയോയിൽ പോകുന്നു, എല്ലാരെയും കാണുന്നു, ഇന്ന് അടിച്ചു പൊളിക്കുന്നു.
നമ്മൾ പോകുന്ന സമയത്ത് വ്ലോഗ് ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, ഏറ്റവും കൂടുതൽ നമ്മൾ മിസ് ചെയ്ത ചാച്ചനെയും അമ്മേനെയൊക്കെ തന്നെയാണ്. ഹാബിനും കുഞ്ഞിനെ മിസ് ചെയ്യുന്ന നമ്മൾ ലാലേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ എന്റെ മോനെ, എന്റെ കെർവിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ അവിടെ ഇരുന്നപ്പോ ഓർത്തതും അവരോടൊക്കെ പറഞ്ഞതും എല്ലാം. എന്തായാലും വണ്ടി എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആണ്. അന്ന് എയർപോർട്ടിൽ നമ്മള് അജിത്തേട്ടന്റെ കാറിലാണ് വന്നത്. അപ്പൊ എന്തായാലും കാറിനെ മിസ് ചെയ്ത ആ ഒരു സങ്കടം തീർക്കാനായിട്ട്. അപ്പൊ ഇനി അങ്ങോട്ട് ഫുൾ യാത്ര നമ്മുടെ കെർവിലായിരിക്കും. ഒരുപാട് ഇന്റർവ്യൂസിന്റെ എൻക്വയറീസ് വന്നിട്ടുണ്ട്, ഒരുപാട് കോൾസ് വന്നിട്ടുണ്ട്. ആളുകൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, വിഷമായി, ഇത് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയാൻ വിളിക്കുന്നുണ്ട്. കുറെ പേര് കൺഗ്രാറ്റ്സ് പറയാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാരെയും നമ്മള് തിരിച്ച് ഒരുപാട് കോൾസ് ചെയ്തു. ഇനിയിപ്പോ കുറച്ച് മെസ്സേജസിന് റിപ്ലൈ കൊടുക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ ഗായ്സ് ഇനി അങ്ങോട്ട് നമ്മുടെ ഇന്റർവ്യൂ ടൈം ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എന്റെ ഇന്റർവ്യൂവിൽ പറയും, അതൊക്കെ നിങ്ങൾ കേൾക്കണം. എനിക്ക് തന്ന സപ്പോർട്ടൊക്കെ വീണ്ടും വീണ്ടും തരണം. സോ ഇപ്പോഴാ നോക്കിയേ, നമ്മുടെ എയ്റ്റി നയൻ പോയിന്റ് സിക്സ് തന്നെയാണ്. ഒന്ന് കാണിച്ചു കൊടുക്കൂ പ്ലീസ്. നമ്മള് കേട്ട് പോകുന്നത് കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതാണ് നമ്മുടെ റേഡിയോ ഫ്രീക്വൻസി ഏതാണെന്നുള്ളത്. ഗായ്സ് it's ഇനി എന്നെ കാണിക്കൂ, eighty nine point six F M.
ഇതാണ് ഗായ്സ് എൻ്റെ റേഡിയോ. ഇവിടെ ദാ എൻ്റെ ഒരു ഫ്ലെക്സ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ വല്ലാണ്ട് അങ്ങ് ഞെട്ടി, സന്തോഷമായി. പിന്നെ എല്ലാവരും ചെന്ന് കണ്ട് സംസാരിച്ച് അവിടെ നമ്മൾ രാവിലെ എണീറ്റ് കൊച്ചിക്ക് പോവാണ്. നമ്മൾ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തു തുടങ്ങാമെന്ന് വിചാരിച്ചു. സോ ആദ്യത്തെ ഇന്റർവ്യൂ കൊടുത്തത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിനാണ്. വീഡിയോ ഔട്ടിറങ്ങി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട് ഗായ്സ്. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് സെറ്റായി അവിടെ നിന്ന് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാർ ലൈവ് ഉണ്ടായിരുന്നു. ലൈവിൽ വന്ന് എല്ലാവർക്കും മറുപടി കൊടുക്കണമായിരുന്നു. ആ ഒരു ഒന്നര മണിക്കൂർ ലൈവ് കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് ഏറ്റുമാനൂർ യു സി റെസ്റ്റോറൻറ്റ് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ ഞങ്ങൾ കഴിക്കുന്ന ഫുഡ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ ലൈവായിട്ട് കണ്ടിട്ടുള്ളതല്ലേ? സോ അവിടെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നല്ല എരിവും പുളിയും മസാലയൊക്കെയുള്ള ഫുഡ് കഴിക്കാനാണ് കേട്ടോ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഓർഡർ ചെയ്തിരിക്കുന്ന നല്ല ചെമ്മീൻ റോസ്റ്റും ചോറും കറികളും ഫിഷ് ചട്ടിച്ചോറൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞ സന്തോഷത്തിൽ നമ്മളൊരു നാരങ്ങ വെള്ളം കൂടെ കുടിച്ചിട്ട് ആ ദിവസം അങ്ങ് അവസാനിപ്പിച്ചു. കാരണം പിറ്റേ ദിവസം രാവിലെ എണീറ്റ് കൊച്ചിക്ക് പോകണം. കൊച്ചി പോണ എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇന്റർവ്യൂവിൻ്റെ രണ്ടാം ഘട്ടം, അതായത് ഇനി അങ്ങോട്ട് കുറച്ച് ചാനൽസിന് കൊടുക്കാനുണ്ട്. അതെല്ലാം ഈ ദിവസത്തേക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രാവിലെ എണീറ്റ് ഒരു മാഗിയൊക്കെ കഴിച്ച് മസ്താനിക്കൊരു ഇന്റർവ്യൂ കൊടുത്തു. വെറൈറ്റി മീഡിയയുടെ ഇന്റർവ്യൂ നമ്മുടെ പേജിലുണ്ട്, എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വരണേ. അവിടെ നിന്ന് നമ്മൾ നേരെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്ത് ഏഷ്യാനെറ്റ് ന്യൂസിലേക്കാണ് പോയത്. അവിടെയും ഒരു ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം വല്ലാത്ത വിശപ്പായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാൻ പോയി.
മൂന്ന് ഇന്റർവ്യൂസ് ആണ് ഗായ്സ്, രണ്ടെണ്ണം കഴിഞ്ഞു, ഇനി ഒരെണ്ണം കൊടുക്കാൻ പോണം. അപ്പൊ എന്തായാലും ചെമ്മീൻ കഴിക്കാൻ നമ്മൾ വന്നിട്ടുള്ളത് അരിപ്പ.
നല്ല കുഞ്ഞരിയും മസാലയുള്ള ചെമ്പീരും പിന്നെ ഒരു ശാരദാ ഷേക്ക് കൂടെ ആയപ്പം എൻ്റെ വയറ് ഫുൾ നിറഞ്ഞു. ഇവിടുന്ന് നമ്മൾ വീണ്ടും സൈന സൗത്തിലേക്ക് പോയി. എല്ലാം നമുക്ക് അടുത്തടുത്തായതുകൊണ്ട് തന്നെ ട്രാവൽ ചെയ്യാൻ ഈസി ആയിരുന്നു കേട്ടോ. അവിടെ പോയൊരു ഇൻ്റർവ്യൂ കൂടെ കൊടുത്തിട്ട് കോട്ടയത്ത് വന്ന് ഇങ്ങനെ ഒരു ഇരിപ്പാണ് ഗൈസ്. എപ്പിസോഡ്സ് ഒക്കെ കാണണമെന്ന് ആഗ്രഹിച്ച് നമ്മളിങ്ങനെ ഹോട്ട്സ്റ്റാർ വെക്കുന്ന സമയത്ത് എന്തോ ആ വീട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, അവിടുത്തെ ആളുകളൊക്കെ കാണണമെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പിസോഡ് അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് കണ്ടു തീർക്കാൻ പറ്റുന്നില്ല. ഞാൻ പാതിയോളമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇനി ബാക്കി കാണണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാത്ത കാരണം ഞാനിങ്ങനെ വിഷമിച്ച് കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ നമ്മൾ രാവിലെ എണീറ്റ് റേഡിയോയിൽ പോയി എൻ്റെ കുറേയധികം ഇൻ്റർവ്യൂസ്, വീഡിയോസ്, എൻ്റെ വ്ളോഗൊക്കെ എന്തായെന്ന് അറിയില്ല, യൂട്യൂബ് ചാനലെല്ലാം ഒന്ന് നോക്കി.
എന്നിട്ട് നമ്മൾ കക്കയിറച്ചി കഴിക്കാൻ പോയി. കക്ക കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫ്രണ്ട്സായിട്ട് ഫുൾ ചില്ലിങ് ആയിരുന്നു. ഇതെല്ലാം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആർ ജെസ് ആണ് കേട്ടോ. ഞങ്ങളുടെ സേതു സാറിന് സെൻഡ് ഓഫ് കൊടുക്കാൻ പോയതാണ്. സാറിൻ്റെ വീഡിയോ മാത്രം ഇതിലില്ല, ബാക്കി ഞങ്ങളെല്ലാം സ്കോർ ചെയ്തു. അങ്ങനെ ഗ്രാൻഡായിട്ട് ഒരു ഡിന്നറൊക്കെ കഴിച്ച് പിന്നെ ഫുൾ കറങ്ങി നടന്ന് പിറ്റേ ദിവസം നമ്മൾ മൈജിയുടെ ഷൂട്ടിന് പോയി.
നമ്മുടെ ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു.
വീഡിയോ എങ്ങനെ?
ഞാനല്ലേ ഷൂട്ട് ചെയ്തത്, അപ്പം നന്നായിട്ടേ വരത്തുള്ളൂ.
രാത്രിയാകുമ്പോൾ എന്തോ ഒരു സ്റ്റീംഡ് ആയിട്ടുള്ള ചിക്കൻ മോമോസ് കഴിക്കാൻ ഒരു കൊതി വരാറുണ്ട്. സോ അതുകൂടെ കഴിച്ച് ആ കൊതി അങ്ങ് തീർത്തു. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഡേ കെ എഫ് സിയിൽ പോയി ആ കൊതിയും തീർത്തു. പിന്നെ വീട്ടിൽ നമ്മളിപ്പോൾ കുക്കിംഗ് ഒക്കെ പയ്യെ ചെയ്തു തുടങ്ങി കേട്ടോ. കുക്കിംഗ് എന്താണെന്ന് അറിയാത്ത ഞാൻ പാചകം പഠിച്ചത് ബിഗ് ബോസിൽ പോയിട്ടാണ് ഗൈസ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആ വീട് എനിക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്, പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ലൈഫിൽ ഉടനീളം ഉണ്ടാകും. അതെല്ലാം നിങ്ങൾ വീഡിയോയിലൂടെ കാണുകയും ചെയ്യും കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ രണ്ടാഴ്ച നിൽക്കാന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തെ ഫീലാണ്. ഇതിനു മുമ്പ് ബിഗ് ബോസിൽ പോയിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചാൽ മതി, മനസ്സിലാവും. ആ രണ്ടാഴ്ച എന്നെ സംബന്ധിച്ച് ഭയങ്കര വലുതായിരുന്നു. ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ വെറൈറ്റി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. ഫോൺ ഇല്ലാണ്ട്, ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇല്ലാണ്ട്, മേക്കപ്പ് ഇല്ലാണ്ട്, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാണ്ടൊക്കെ ജീവിക്കാന്ന് പറഞ്ഞാൽ ഈ കമന്റ്സ് ഇടുന്നവരെ നെഗറ്റീവ് പറഞ്ഞതിനെ കൊണ്ട് പറ്റുമോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഒന്ന് കാണിച്ചു തരാമോ? പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്, നമ്മുടെ ലൈഫ് അങ്ങ് ഫുൾ തുറന്ന് വെച്ചിരിക്കുകയാണ് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. ഒരുപാട് കഠിനമായിട്ടുള്ള ഇന്റർവ്യൂസ് കഴിഞ്ഞിട്ടാണ് നമുക്ക് സെലക്ഷൻ കിട്ടിയത് പോലും. ലക്ഷക്കണക്കിന് ആളുകൾ സ്വപ്നം കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളിങ്ങനെ കഠിനമായിട്ടുള്ള ഒരുപാട് ഘട്ട ഇന്റർവ്യൂസിന് ശേഷം ചെന്ന് എത്തിയത് തന്നെ വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ വീഡിയോയിൽ എവിടെയും ചാച്ചനും അമ്മയും ഇല്ലല്ലോ എന്ന് ചോദിച്ചിനി അടുത്ത നെഗറ്റീവ് കമന്റ്സ് അല്ലെങ്കിൽ സംശയങ്ങളായിട്ട് ആരും വരണ്ട. ചാച്ചനെയും അമ്മേനെയും വെച്ചിട്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് സാധനം ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്, എന്തൊക്കെയാണ് അവരുടെ റിയാക്ഷൻ, ഞാൻ പോയ സമയത്ത് എന്തൊക്കെയായിരുന്നു വീട്ടിലെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കിഡ്ലൻ വ്ലോഗിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരും. അപ്പോൾ എന്തായാലും ചാച്ചനും അമ്മയും ഉള്ള വ്ലോഗ് അവിടെ വെയിറ്റിംഗ് ആണ്. പിന്നെ ഒരു എക്സ്ട്രാ ഒരു സാധനം വരുന്നത്, എന്നെ ട്രോളാൻ എനിക്ക് ആരുടെ സഹായം വേണ്ട, എന്നെ ട്രോളാനായിട്ട് ഞാനും എൻ്റെ അനിയത്തിയും ഉണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ക്യൂ തന്നിട്ടിരിക്കുകയാണ് ഞാൻ. ഞാനും അനിയത്തിയുമായിട്ട് ഒരു വീഡിയോ കമ്മിങ് ആണ്, കുക്കിംഗ് ആണ് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതുപോലെ ഇനിയും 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 ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതെല്ലാം ഞാൻ എൻ്റെ വ്ലോഗിലൂടെ പറയുന്നതായിരിക്കും. So keep supporting. ഇപ്പോഴും എന്താ പറയാണ്, ഒരുപാട് സ്നേഹത്തോടു കൂടി എന്നെ വിളിച്ചവരും മെസ്സേജ് അയച്ചവരും ഇപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നവരും കാണുമ്പം ഒന്ന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ആ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം കേട്ടോ. കാരണം പബ്ലിക്കിൻ്റെ റിയാക്ഷൻ, അവരുടെ സന്തോഷം കുറച്ചൊക്കെ എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ സെപ്പറേറ്റ് ഒരു വ്ലോഗായിട്ടോ അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്രയും സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കണ്ടുമുട്ടാം ആർ ജെ ബിൻസി വ്ലോഗ്സിലൂടെ. അപ്പോൾ bye bye from R J Bincy.